എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ റെഡ് ലേഡി പപ്പായയുടെ ഒരു കൊച്ചു വിളവെടുപ്പാണ്. അപ്പൊ ഇത് ചെറിയ തൈയാണ്, കണ്ടില്ലേ? ഏ ചെറിയൊരു തൈയാണ്. അപ്പൊ ഇത് ഇവിടം വെച്ച് ഇങ്ങനെ കേടായി പോയിട്ട് നമ്മ അവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് രണ്ടാമതൊരു ചെനപ്പൊക്കെ വന്നിട്ട് അതിലും പപ്പായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മ ഈ റെഡ് ലേഡി പപ്പായയുടെ പരിചരണമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സമ്പൂർണ്ണയൊക്കെ സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, കണ്ട. അപ്പൊ റെഡ് ലേഡി പപ്പായ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെയാണ് റെഡ് ലേഡി പപ്പായ കായ്ക്കണത്. ചെറിയ തൈയാണെങ്കിലും നമുക്ക് താഴന്നേ തുടങ്ങി പപ്പായ ഉണ്ടായി കൊണ്ടേയിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായയാണ്. പിന്നെ നമ്മ വിളവെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് കേടുകൂടാണ്ടിരിക്കും. അതൊക്കെയാണ് റെഡ് ലേഡി പപ്പായയുടെ ഒരു പ്രത്യേകത. പിന്നെ നല്ല ഉള്ളിൽ നല്ല റെഡ് കളറായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഈ വലിയ നാടൻ പപ്പായ എന്നൊക്കെ പറഞ്ഞാൽ പൊക്കം വെച്ച് പോകുമല്ലോ, അപ്പൊ നമുക്ക് വിളവെടുക്കാനൊക്കെ പ്രയാസമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് താഴെന്നേ, ഇത് താഴെന്നേ കായ്ച്ചതായിരുന്നു കേട്ടോ ഈ പപ്പായ. അപ്പൊ ഞങ്ങ ഇതിപ്പോ ഇങ്ങനെ താഴെ കിടന്നപ്പോ തന്നെ ഇത് മൂടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കിളി കണ്ട, നമ്മ മൂടി വെച്ചതിന്റെ ഉള്ളിൽ കൂടെ കിളിയൊക്കെ തിന്ന് പപ്പായ കണ്ട, കിളിയൊക്കെ തിന്ന് നല്ല റെഡ് കളറാണ്. അപ്പൊ നമ്മ മൂടി വച്ചിട്ട് പോലും അവര് ആ മൂടി വെച്ച കിറ്റ് പൊളിച്ചിട്ടാണ് ഉള്ളിൽ കൂടെ തുറന്നാണ് അത് തിന്നത്. പിന്നെ കുറച്ച് അവരൊക്കെ തിന്നട്ടെ. അപ്പൊ നമുക്ക് ഇപ്പൊ വേറെ രണ്ട് പപ്പായം ഇതിൽ വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്കപ്പ അതൊക്കെ ഒന്ന് വിളവെടുക്കാം. അപ്പൊ റെഡ് ലേഡി പപ്പായ നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയൊരു പപ്പായയുടെ മരമാണ്. നമുക്ക് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് മാസം കഴിയുമ്പോ തന്നെ പൂട്ട് തുടങ്ങും. ശരിക്കും നമുക്ക് അഞ്ചാം മാസം തന്നെ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. അപ്പൊ നമുക്ക് റെഡ് ലേഡി പപ്പായ ഒന്ന് വിളവെടുക്കാം. അപ്പൊ നമുക്കിപ്പൊ ഈ പപ്പായ ഇപ്പൊ കിളി തിന്ന പപ്പായ അവരെന്നെ കഴിക്കട്ടെ, നമ്മിപ്പൊ വിളവെടുക്കണില്ല. കാരണം അവരിത് കുറച്ചൊക്കെ തിന്ന് വെച്ചേക്കണേ ഉള്ളു. പിന്നെ അത് അവരിന്നും വന്ന് ബാക്കിയുള്ളത് തിന്നോളും. അപ്പൊ നമുക്കല്ലാത്ത ഈ പപ്പായ നമുക്ക് വിളവെടുക്കാം. കാരണം ഇനി വെച്ച് കഴിഞ്ഞാല് പിന്നെ അവരും ഇതും കിളി തന്നെ കഴിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഈ രണ്ട് പപ്പായ നമുക്ക് വിളവെടുക്കാം, കണ്ട. അപ്പൊ കൊച്ചു പപ്പായ മരമായിരുന്നു. നമുക്ക് ഏ നല്ല കണ്ട, ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. പക്ഷെ നല്ല ഈ റെഡ് കളർ ആവുമ്പോഴാണ് നല്ല ഉള്ളിലൊക്കെ നല്ല റെഡ് കളറ് ആവുള്ളൂ. ഇപ്പോഴും കണ്ട നല്ല റെഡ് കളർ തന്നെയാണ്. ദേ നിറച്ച് കുരുവൊക്കെയാണ് കണ്ട. അപ്പൊ ഇതേപോലെയാണ് പപ്പായ ഇരിക്കണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ തന്നെയാണ് റെഡ് ലേഡി. കാരണം നമുക്ക് കഴിക്കാന് ഇതാണ്, ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. നമുക്ക് വെറുതെ കഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ നമുക്കിതൊരു പീസ് നമുക്ക് കഴിച്ചു നോക്കാം, കണ്ടോ. നമുക്കൊരു പീസ് എടുത്തിട്ട് നമുക്ക് കഴിച്ചു നോക്കാം.
നമുക്കിപ്പോ നന്നായിട്ട് പഴുത്താലും ഈ ഒരു പരുവത്ത് ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും പപ്പായ കഴിക്കാനായിട്ട്. നമുക്ക് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനൊക്കെ. അപ്പൊ നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പപ്പായ ഉണ്ട് റെഡ് ലേഡി പപ്പായ എന്ന് പറഞ്ഞാല്. തൈക്കളൊക്കെ ഇന്ന് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, വിത്തും തൈക്കളൊക്കെ. അപ്പൊ നമ്മുടെ ഈ റെഡ് ലേഡി കണ്ട ഇതിൽ നിറച്ച് വിത്തുകളാണ്. അപ്പൊ നമുക്ക് ഈ വിത്തുകള് നട്ടാലും നമുക്ക് ഇതേ ഇനത്തിലുള്ള തൈകൾ. കാരണം ഞാനിപ്പം നമ്മുടെ വിത്ത് തന്നെ എടുത്തിട്ടിട്ട് ഇപ്പൊ വേറെ വേറെ പറമ്പില് നന്നായിട്ട് പപ്പായ നിലത്തുനിന്ന് കായ്ച്ചു വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് പിന്നെ പുതിയ തൈകൾ ഉണ്ടാക്കാം. കാരണം വിത്തപ്പൊ നമ്മ വേറെ തൈ ഒന്നും മേടിക്കണ്ട, ഒരു പ്രാവശ്യം നട്ട് നമുക്ക് അതിന്റെ പപ്പായ തന്നെ വിത്തെടുത്ത് എപ്പോഴും സൂക്ഷിച്ചു വെക്കാം. അപ്പൊ സൂക്ഷിച്ചു വെക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുക്കാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചാൽ മതി. വിത്തുകളൊക്കെ എത്ര നാള് വേണമെങ്കിലും അത് കേടാകൂല. അപ്പൊ നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത് മുളപ്പിച്ചാൽ മതി. അപ്പൊ നമുക്ക് പിന്നെ പപ്പായയുടെ തൈയൊന്നും വലിയ വില കൊടുത്ത് മേടിക്കണ്ട. കാരണം റെഡ് ലേഡി പപ്പായയുടെ തൈകൾക്കൊക്കെ നല്ല വിലയാണ്. ഇതേപോലെ മുളപ്പിച്ച തൈകൾ തന്നെയാണ് ഇന്ന് നഴ്സറികളിൽ വെച്ചേക്കണതും. അപ്പൊ നമുക്ക് നമ്മുടെ വിത്ത് ഉപയോഗിച്ച് തന്നെ പിന്നെ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാം. പിന്നെ നട്ട് നമുക്ക് അടിവളമൊക്കെ നന്നായിട്ട് കൊടുത്തിട്ട് നട്ടു കൊടുക്കാം. പിന്നെ നമുക്ക് രണ്ടാഴ്ചയിലൊരിക്കലും വേപ്പെണ്ണയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പപ്പായ എന്ന് പറഞ്ഞാല് നിങ്ങൾക്കറിയാലോ, അപ്പടി വൈറസ് രോഗങ്ങളും പിന്നെ കൂമ്പൊക്കെ ഇങ്ങനെ മുരടിക്കല്, വെള്ളീച്ചയുടെ ശല്യമൊക്കെയാണ് പപ്പായക്ക് പൊതുവെ വന്നത്. അപ്പൊ നമ്മ ആദ്യമേ തന്നെ പരിചരിക്കാം. നട്ട് നമ്മ തൈ നടുമ്പോ തുടങ്ങി പരിചരണം കൊടുത്തു കഴിഞ്ഞാല് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് പപ്പായ കായ്ച്ച് കിട്ടിക്കോളും. കാരണം വെള്ളക്കെട്ടില്ലാത്ത സ്ഥലം വേണം പപ്പായ നടാനായിട്ട്. വെള്ളക്കെട്ടുള്ളവര് വല്ല ചാക്കിലോ ഡ്രമ്മിലോ ഒക്കെ നട്ടു വളർത്താം, ടെറസിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയത് പപ്പായ നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കേണ്ട ഒരു അത്യാവശ്യ ആയ ഒരു ഫ്രൂട്ട് തന്നെയാണ് പപ്പായ എന്ന് പറഞ്ഞാൽ. നമുക്ക് കറി വെക്കാൻ ഉപയോഗിക്കാം, പച്ചക്ക് കഴിക്കാം, അതേപോലെ പഴുത്തത് ഫ്രൂട്ടായിട്ട് കഴിക്കാം, ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പൊ എല്ലാവരും പപ്പായയുടെ തൈയൊക്കെ വീട്ടിൽ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.